ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി മാള ഗ്രാമപഞ്ചായത്ത് വലിയപറമ്പ് സ്റ്റേഡിയം നിർമ്മാണോദ്ഘാടനം നടന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തെ 50 വർഷം മുന്നിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞ, ഗ്രാമങ്ങളിൽ ചെന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. പട്ടണങ്ങളിൽ വേറെയുണ്ട്. ഓരോ മേഖലയും പ്രത്യേകം പ്രത്യേകം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സംസ്ഥാന കായിക വകുപ്പ് ശ്രമിക്കുന്നത് സംസ്ഥാനത്തെ പൊതുജനങ്ങളുടെ കായിക ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നുള്ള ഒരാശയം സർക്കാർ മുന്നോട്ട് വെക്കുകയും അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എംഎൽഎമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പകുതിയും കായിക വകുപ്പിൻ്റെ പകുതിയും ചേർത്താണ് 1 കോടി രൂപ നമ്മൾ സമാഹരിക്കുന്നത്. നമ്മുടെ എംഎൽഎമാരൊക്കെ തന്നെ നല്ല രീതിയിൽ ഇതിനോട് സഹകരിക്കേണ്ട വെളിച്ചത്തിലാണ് ഇന്ന് കേരളത്തിൽ 450 പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് സ്വന്തമായി കളിക്കളം ഇല്ലാതിരുന്നത്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 1 കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ ground development, gallery, toilet cum change room, drain, fencing, sports ഉപകരണങ്ങൾ, ബോർവെൽ, അനുബന്ധ ഇലക്ട്രിക് പ്രവർത്തികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, മാള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബെന്നി, ജയ ബിജു, നബീസത്ത് ജലീൽ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.